ഹായ് കുട്ടീസ്, അപ്പോൾ നമുക്കിന്ന് പ്രെഗ്നൻസി കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാം കേട്ടോ. അപ്പോൾ ഏട്ടൻ ബിഗ് ബോസിൽ റീ എൻട്രി പോകുന്നതിന് 2 ദിവസം മുന്നാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു വീക്ക് ഡേറ്റ് തെറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഒരുപാടൊന്നും ആയിട്ടില്ല. അപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവാണ്. നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ആശുപത്രിയിൽ പോകുന്നത്. അതുമല്ല സ്കാനിങ് ഒക്കെ ഉണ്ടാവുമോ, നമുക്ക് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഫസ്റ്റ് കേൾക്കാൻ പറ്റുമെന്ന് അറിയാലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ആകെ 5 ഡേയ്സേ, അത് നമ്മളെ തെറ്റിദ്ധാരണയായിരുന്നു, ആകെ 5 ഡേയ്സേ നമുക്ക് ഡേറ്റ് മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ പ്രെഗ്നൻസി കാർഡ് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക ചെയ്തത്. നമ്മൾ പോയത് മെഡ്സിറ്റിയിലാണ് കേട്ടോ. അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു കൂടെ. ഫുഡൊക്കെ കഴിച്ച് നേരെ പോയി. പിന്നെ അവിടെ ചെന്ന് ഇത് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ടോക്കണൊക്കെ എടുത്തിട്ട് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്. ദേ അച്ഛൻ അവിടെ ഇരിക്കുന്ന, അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ട ഏട്ടനും നമ്മളെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറിനെ കണ്ടു. നമ്മൾ ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഓൾറെഡി 2 മാസം മുമ്പ് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അല്ല, ഡോക്ടറിൻ്റെ വീട്ടിൽ പോയാൽ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമുക്ക് അവിടുത്തെ കാർഡ് തന്നു. അപ്പോഴാണ് നമുക്ക് ആ നഗ്ന സത്യം മനസ്സിലായത്. ഇത്ര ഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് HCG level പുറത്ത് നോക്കാൻ പറഞ്ഞു, അല്ലാതെ സ്കാനിങ്ങിനുള്ള ടൈമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏട്ടൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കേണ്ട മരുന്നിൻ്റെയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമായിരുന്നു. പിന്നെ ഏട്ടൻ ദേ കൊണ്ടുപോവാ മേടിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരുവാണ്. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും അറിയാം കേട്ടോ, ബിഗ് ബോസിൽ കാണുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. കുറേ പേര് അങ്ങനെ കണ്ട്, കുറേ പേര് വന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ആൻഡ് 2 ദിവസം കഴിഞ്ഞാൽ ഏട്ടൻ പോവുകയും ചെയ്യും റീ എൻട്രിക്ക് വേണ്ടി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2-3 ഡേയ്സ് കഴിയുമ്പോൾ എനിക്ക് കറക്റ്റ് ഇത്തിരി കൂടി ഡേറ്റായി, പിന്നെ സ്കാനിങ്ങിനുള്ള ടൈം ആവുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിൽ ഏട്ടൻ ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് വരണം, ഫാമിലി ആയിട്ട് വരണം. അപ്പോഴാണ് നമുക്ക് സ്കാനിങ് ചെയ്തിട്ട് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പറ്റുന്നത്. അയ്യോ, അപ്പം ഏട്ടനില്ല എന്നുള്ളൊരു വിഷമം എനിക്കിപ്പോഴേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ ഇട്ട് പോവാണ്. അങ്ങനെ ദേ ഇതൊക്കെ എനിക്ക് കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇനി HCG level 2 days കൂടുമ്പോൾ എങ്ങനെയാണ് വേരിയേഷൻ എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്തിട്ട് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അങ്ങനെ അത് പുറത്ത് ലാബിൽ ചെയ്തോളാൻ പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ വേറെ വരണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ പോകാൻ നേരത്ത് നല്ല മഴയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെറിയ ചെറിയ രീതിക്ക്, ചെറിയ രീതിക്കല്ല, അത്യാവശ്യം നല്ല രീതിക്ക് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് 2 വീക്സിലോളം എനിക്ക് അധികം വൊമിറ്റിംഗ് ഇല്ല, എന്നാലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന വഴിക്ക് നമ്മുടെ കേരളപുരം കുറ്റിയിൽ ഹോട്ടലിൽ നിന്ന് അവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ കയറിയതാണ് കേട്ടോ. കയറിയതിന് ശേഷം അവരെല്ലാം മീൽസ് മേടിച്ചു, ഞാൻ ബിരിയാണി മേടിച്ചു.
പക്ഷേ എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വൊമിറ്റ് ചെയ്യാൻ പോയി. അതുകൊണ്ട് തന്നെ വൊമിറ്റ് ഈ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ ഒട്ടും പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ ഇത്രയും എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഞെരടി, പക്ഷെ കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒട്ടും കഴിച്ചില്ല. പിന്നെ പാഴ്സൽ ചെയ്ത് ബെല്ലയ്ക്ക് റോഡിക്കും കൊണ്ടു കൊടുത്തു. അത്രയ്ക്കും കഴിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ വൊമിറ്റിങ് അങ്ങോട്ട് സ്റ്റാർട്ടായി ഗൈസ്. അങ്ങനെ ഏട്ടൻ ദേ പോയി കഴിഞ്ഞു. അടുത്ത സ്കാൻ, അത് കാരണം ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. അത് നമ്മൾ സ്കാനിങ്ങിന് പോകുന്ന ഡേ ഉള്ള വീഡിയോ ആണ്. അത് എനിക്ക് വയറൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയ വയറ്. അത് ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും ചെറിയൊരു വയറ് വന്നു. പിന്നെ അതുമല്ല HCG level നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി നമ്മൾ നമുക്കറിയാവുന്നൊരു ഡോക്ടറിനെ കാണിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ട്വിൻസ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം HCG level ഇത്തിരി എനിക്ക് ഹൈ ആയിരുന്നു. ഈ 2 ഡേയിലുള്ള വേരിയേഷനിൽ നിന്ന് ഡബിളായിരുന്നു. അപ്പോൾ അത് നോർമലി നമ്മൾ ഗൂഗിൾ ചെയ്തപ്പോഴും ഡോക്ടർ ചെക്ക് ചെയ്തിട്ടും പറഞ്ഞു, നമ്മുടെ ഡോക്ടറല്ല കേട്ടോ, വേറൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ ഒരു 98% ചാൻസ് ഉണ്ട്, ഇല്ല 1% അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയാൽ രാവിലെ റെഡി ആവണം. ഏട്ടൻ ഇല്ലാത്ത വിശപ്പ് എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് നമ്മൾ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പോവല്ലേ വാവയുടെ. അപ്പോൾ ഏട്ടനും ഉണ്ടാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഏട്ടൻ റീ എൻട്രിക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസിൽ പോയേക്കില്ല. അങ്ങനെ ഞാൻ റെഡിയായി. ഇതേ നോക്ക്, എനിക്കങ്ങനെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ, ഭയങ്കര വൊമിറ്റിംഗ് ആണ്. ഒന്നാമത്തെ കേസ് അതാണ്, വൊമിറ്റിംഗ് എനിക്ക് അങ്ങോട്ട് പറ്റണേ ഉണ്ടായിരുന്നില്ല. ദേ വയറ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. ഫസ്റ്റ് വീക്സിലുള്ള കാര്യമാണ് കേട്ടോ ഇത്. പക്ഷേ എനിക്കതൊക്കെ എൻ്റെ തോന്നലായിരിക്കും. ഫസ്റ്റ് നമുക്കിങ്ങനെയൊക്കെ തോന്നുമല്ലോ, അതായിരുന്നു. വയറുണ്ട് എന്നാലും നമുക്ക് തോന്നുമല്ലോ നമുക്ക് വയറ് ഒരുപാടായി എന്നൊക്കെ. അതാണ് ഭയങ്കര ഒരു സംഭവമാണല്ലോ അത്. ദേ അങ്ങനെ ഞാൻ റെഡി ആയിക്കൊണ്ട് 24x7 കാണുവാണ് കേട്ടോ ബിഗ് ബോസിൻ്റെ. അബിയ റീ എൻട്രിക്ക് പോയിരിക്കുകയാണ്. റീ എൻട്രിക്ക് അവിടെ ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. റീ എൻട്രിക്ക് പോയിട്ട് അബി അവിടെ ഇവിടെയൊക്കെ കറങ്ങിയടിച്ച് നടപ്പുണ്ട്. അത് ഞാൻ ടി വിയിലൂടെ കണ്ടിട്ട് നേരെ സ്കാനിങ് പോയി കണ്ട് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ കേട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. ദേ അബിയെ കാണിച്ചു തരാം. അബിയയ്ക്ക് പോകുമ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം പുള്ളി ഇല്ലല്ലോ, എനിക്കും ടെൻഷനായിരുന്നു ഏട്ടൻ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഏട്ടൻ ദേ അവിടെ നിൽപ്പുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ സ്കാനിങ്ങിന് പോകാനുള്ള റെഡിയാവില്ലായിരുന്നു. ഏട്ടൻ ഓൾറെഡി അവിടെയുള്ള ആളുകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രൂ മെമ്പേഴ്സിൻ്റെ അടുത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സ്കാനിങ് ഉണ്ട് ഇന്ന ഡേ, അപ്പോൾ ഒന്ന് വിളിച്ച് തിരക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്കാനിങ് കഴിഞ്ഞ ടൈം കഴിഞ്ഞപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് എന്നെ അവിടുന്ന് ഒരു ക്രൂ മെമ്പർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായടാന്ന് തിരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം ഏട്ടാ അതൊക്കെ പറഞ്ഞിട്ട് അവിടെ കയറിയല്ലോ, കാരണം അത് ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നല്ലോ. അങ്ങനെ ഞാൻ റെഡിയായി. അമ്മയും അച്ഛനും രണ്ടമ്മമാരും കൂടിയാണ് ഞങ്ങൾ പോയത് കേട്ടോ സ്കാനിങ്ങിന്. ഇവിടുന്ന് പോയപ്പോൾ ഒരമ്മ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു അമ്മ അങ്ങോട്ട് വരിക ചെയ്തിരുന്നത്.
അങ്ങനെ കാണിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ട്രാവൻകൂർ മെഡിസിറ്റി നമ്മുടെ കൊല്ലത്താണ് കാണിക്കുന്നത്. ഇവിടെ പ്രസന്ന വേണുഗോപാൽ എന്ന് പറഞ്ഞ ഡോക്ടറിനെയാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ അടിപൊളിയാണ് കേട്ടോ ഇവിടെ, സർവീസൊക്കെ അടിപൊളിയാണ്. ആൻഡ് ഭയങ്കര എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ആൻഡ് ഫസ്റ്റൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഒരുപാട് അപാകതകളുണ്ട്. കാരണം ഒരുപാട് വീഡിയോസൊന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കാരണം ഏട്ടൻ ഇല്ലാത്തൊരു ടെൻഷൻ ഒന്നാമത്, പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നറിയാൻ വയ്യാതെ. കാരണം ഫസ്റ്റ് സ്കാനിങ്ങിലാണല്ലോ നമുക്ക് കുട്ടികൾക്ക് എന്താ കറക്റ്റ് ആണോ കുട്ടികൾ ഇതായിരിക്കുന്നതെന്നും ട്യൂബിലാണോ എന്നൊക്കെ അറിയാൻ പറ്റാറ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഏട്ടനില്ലാത്തതിൻ്റെ വലിയ ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ഞാൻ അധികം ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എവിടെ എങ്ങനെയൊന്നൊരു ഫസ്റ്റ് നമ്മൾ പോകുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ യൂസ്ഡായി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടൈം എനിക്കും എടുക്കേണ്ടി വന്നു. ഫസ്റ്റ് ഈ 2 വട്ടം ഹോസ്പിറ്റലിൽ പോയ ടൈമിലും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഡോക്ടർ സംസാരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഡോക്ടറെ കാണാതെ വോയിസ് എടുത്തതാണ്. കാരണം എന്തൊക്കെയാണ് പറയണേന്ന് സ്കാനിങ് എടുത്ത് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പറയണേന്ന് ഏട്ടമ്മയും കൂടെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഞാനങ്ങനെ ഫസ്റ്റ് സ്കാനിങ്ങിൽ ബേബി ഓക്കെ ആണെന്ന് അറിഞ്ഞു. ഞാൻ ഹാർട്ട് ബീറ്റൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഏട്ടമ്മയ്ക്ക് കേൾക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഏട്ടമ്മ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൽ വന്നു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.